പുതുക്കാട് ബാർ ജീവനക്കാരനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ police അറസ്റ്റ് ചെയ്തു. ആമ്പല്ലൂർ അളഗപ്പ നഗർ സ്വദേശി ആലൂക്ക വീട്ടിൽ സിജോ ജോണിനെയാണ് തൃശൂർ റൂറൽ ജില്ലാ police മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള police സംഘം അറസ്റ്റ് ചെയ്തത്. പുതുക്കാട് സെന്ററിൽ പ്രവർത്തിക്കുന്ന മേഫെയർ ബാറിന്റെ മുൻപിൽ വെച്ച് ഇന്നലെ രാത്രി 11:40-ഓടെയാണ് ബാറിലെ കൌണ്ടർ ജീവനക്കാരനായ എരുമപ്പെട്ടി നെല്ലുവായ് മുരിങ്ങത്തേരി സാന്ദ്രനിവാസ് വീട്ടിൽ ഹേമചന്ദ്രനെ പ്രതി കുത്തിക്കൊലപ്പെടുത്തിയത്. പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. ഞായറാഴ്ച ഉച്ചയ്ക്ക് 1:30-ഓടെ മേഫെയർ ബാറിൽ മദ്യപിക്കാൻ വന്ന സിജോ ജോൺ ബാറിലെ കൌണ്ടറിലെ ജീവനക്കാരുമായി തർക്കമുണ്ടാവുകയായിരുന്നു. ഇതിന്റെ വൈരാഗ്യത്താൽ സിജോ ജോൺ രാത്രി ബാർ അടയ്ക്കുന്നതുവരെ കാത്തിരുന്ന് ബാർ അടച്ച ശേഷം ചായ കുടിക്കുന്നതിനായി ബാറിനടുത്തുള്ള ചായക്കടയിലേക്ക് പോയ ഹേമചന്ദ്രനെ തടഞ്ഞു നിർത്തുകയും ഹേമചന്ദ്രന്റെ കഴുത്തിൽ കത്തികൊണ്ട് കുത്തി കൊലപ്പെടുത്തുകയുമായിരുന്നു. പ്രതിയെ തിരിച്ചറിഞ്ഞ ഉടനെ തന്നെ പ്രതി രക്ഷപ്പെടാതിരിക്കാൻ തൃശൂർ റൂറലിലെ എല്ലാ police സ്റ്റേഷനിലേക്കും സമീപ ജില്ലകളിലേക്കും പ്രതിയുടെ അടയാള വിവരങ്ങൾ കൈമാറുകയും രാത്രിയിൽ ശക്തമായ വാഹന പരിശോധനയും പട്രോളിംഗും ആരംഭിക്കുകയും ചെയ്തു. police പല സംഘങ്ങളായി തിരിഞ്ഞു നടത്തിയ ശക്തമായ പരിശോധനകൾക്കിടെ പുലർച്ചെയാണ് സിജോ ജോണിനെ പിടികൂടിയത്. തൃശൂർ റൂറൽ ജില്ലാ police മേധാവി ബി കൃഷ്ണകുമാർ IPSന്റെ നേതൃത്വത്തിൽ ചാലക്കുടി DYSP PC Bijukumar, Puthukkad police station inspector Mahendra Simhan, junior SI Vaishnav, SIമാരായ പ്രദീപ് N Lalu, Sudheesh, Liju Ranganathan, Santhosh, Satheesan Madappattil, ASIമാരായ ബൈജു, ബിനു MJ, Joby, Anto, CPOമാരായ ശ്രീജിത്ത്, സുജിത്, നവീൻ എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ SK palace ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
You're watching True Line News.